ഇതൊക്കെ ഇപ്പം നമ്മൾ കറക്റ്റ് അളവ് കട്ട് ചെയ്തില്ലേ? ഇനി വൈറ്റ് സിമെൻറ്റ് വെച്ചാൽ സിൽക്കോട്ട് കഴിഞ്ഞാൽ കറുപ്പ് പിടിച്ചു, അത് വൃത്തികേടാവും വെള്ളം തട്ടി കഴിഞ്ഞാൽ. അപ്പം നമ്മൾ ഈ വൈറ്റ് സിമെൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് കറക്റ്റ് ആവും. നമുക്കിങ്ങനെ ഫിറ്റ് ചെയ്യാം കേട്ടോ. ഇതുപോലെ. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കുക ഇങ്ങനെ ചെയ്യേണ്ട പോലൊക്കെ. ഇതിന്മേൽ തേച്ച് കൊടുക്കുക ഈ പേസ്റ്റ്. ഇതിൻ്റെ കൂടെ തന്നെ വരും കേട്ടോ പേസ്റ്റ്. അത് തേച്ച് കൊടുത്താൽ പെട്ടെന്ന് കയറി പോകാൻ ഇതാവും, നമുക്ക് റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ തേച്ച് കൊടുത്താൽ രണ്ടിനും ബുഷ് കയറിനടുത്തും ഫ്ലഷ് ടാങ്കിൻ്റെ ബുഷ് കയറിനടുത്തും രണ്ടിനും തേച്ച് കൊടുക്കാം കേട്ടോ. ഫ്ലഷ് ടാങ്കിൻ്റെ വീഡിയോ ആദ്യം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് പിന്നെ വിടുന്നുണ്ട്. നമ്മൾ പുതിയ ആളായ കണ്ടേ, വീഡിയോ എടുക്കുന്നത് പുതിയതായതുകൊണ്ട് നമുക്ക് അത്ര എക്സ്പീരിയൻസ് ഇല്ല കേട്ടോ. അതിൽ കുറ്റം കുറവൊക്കെ നിങ്ങൾ ക്ഷമിക്കുക. പണി 10 കൊല്ലമായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്.
20 കൊല്ലം 30 കൊല്ലമായിട്ട്. 30 കൊല്ലമായിട്ടില്ലേ? നോക്കല്ലേ ചേട്ടാ, അത് വെക്കണം. അത് വെച്ച സിമെൻ്റ് ഉണ്ടല്ലേ ആ മുകളത്തെ രണ്ടാമത്തെ ഓരോന്ന് വെച്ച്.
ഇവിടെ ഇങ്ങനെ പിടിട്ടോ. ഇതാ ഇങ്ങനെ കറക്റ്റ് ചെയ്ത് വെക്കുക കേട്ടോ.
കഴിഞ്ഞ്
പിടിച്ചാൽ മതി. എന്നിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ടൈറ്റാക്കി കൊടുക്കുക. ടൈറ്റാക്കി ഇത് തിരിഞ്ഞോ? അതല്ല, അല്ലെങ്കിൽ ടൈറ്റാക്കി, അല്ലെങ്കിൽ ഇങ്ങനെ ടൈറ്റാക്കിയാൽ മതി കേട്ടോ. അത് വെച്ചിട്ട് ഇപ്പം ഇങ്ങനെ കയറി പോയിക്കോളും.
ലൈക്ക് കയറിയില്ലല്ലോ, ലൈക്ക് കയറിയില്ല, ലൈക്ക് കയറിയില്ല.
ഓഫാക്കി ടൈറ്റാക്കിയാൽ അപ്പം ഇങ്ങനെ കയറി പോകും. കണ്ടില്ലേ? എല്ലാം ഇങ്ങനെ രണ്ടാളും ഉണ്ട്. അല്ലെങ്കിൽ പിടിച്ചിട്ട് ഓരോ അല്ലെങ്കിൽ ക്ലോസറ്റിൻ്റെ കൂടാണ്ടുള്ളൂ. അപ്പോൾ നമ്മളൊന്ന് ഫിറ്റിങ് കഴിഞ്ഞാൽ നമ്മൾ കസ്റ്റഡിയിൽ വേണം. അല്ലെങ്കിൽ അപ്പോൾ നമ്മൾ അടുത്തേക്ക് രണ്ടല്ലെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ടൂൾസൊന്നും നമ്മളിത് എക്സ്ട്രാ അല്ലെങ്കിൽ വാങ്ങേണ്ട ആവശ്യമില്ല, ഒക്കെ കമ്പനി വക ഉണ്ടാവും. നമ്മൾ ജാഗ്വാറിൻ്റെ ആര്യ പറഞ്ഞ മോഡലാണ് കേട്ടോ എടുത്ത ക്ലോസറ്റ് എടുത്തത്.